ഹായ് കൂട്ടുകാരെ, Uncle Tom Tastes സ്വാഗതം. ഇന്നേ ഞങ്ങൾക്ക് ഇവിടെ കെട്ടിടം പൊളിച്ച, ഒരു പഴയ കെട്ടിടം പൊളിച്ച കുറേ ഓട് ഇവിടെ കിട ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അതിങ്ങനെ ഉപയോഗമില്ലാതെ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പം ഞങ്ങൾ ഓർത്ത് ഇതുകൊണ്ട് എന്തുണ്ടാക്കണം എന്നിങ്ങനെ ആലോചിച്ച് ഞങ്ങൾ തന്നെ കണ്ടെത്തിയ ഒരു മാർഗമാണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് കണ്ടോ, ഓട് കൊണ്ട് ഞങ്ങൾ ചെടിച്ചട്ടി ഉണ്ടാക്കി. ഇതൊരു പത്ത് നാൽപ്പത് ഓടോളമുണ്ട്. വളരെ ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതിനകത്ത് ഞങ്ങളിപ്പോൾ തൽക്കാലത്തേക്ക് സ്പൈഡർ പ്ലാന്റാണ് വെച്ചിരിക്കുന്നത്. ഇനി ഞങ്ങൾക്ക് അത് മാറ്റിയിട്ട് എല്ലാത്തിലും കുരുമുളക്, കുറ്റിക്കുരുമുളക് വെച്ചാൽ കൊള്ളാമെന്നുണ്ട്. നിങ്ങൾക്ക് വല്ല സജഷനും ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക എന്ത് വെക്കണം എന്നുള്ളത്. ഞങ്ങൾ സ്പൈഡർ പ്ലാന്റ് ഞങ്ങൾ വെച്ചിട്ടേ ഉള്ളൂ. പക്ഷെ പക്ഷെ ഞങ്ങൾ ഓർത്തു അതിനെക്കാട്ടി നല്ലത് കുറ്റിക്കുരുമുളക് വെച്ചാൽ നല്ലതല്ലേ എന്ന് ഞങ്ങളിങ്ങനെ ചിന്തിച്ചു. മാറ്റിയിട്ടില്ല. ഇതെങ്ങനെയാണ് ഉണ്ടാക്കിയതെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് ഒരു ചെടിച്ചട്ടിയിൽ നാല് ഓടാണ്. അതിങ്ങനെ നാല് ഭാഗത്തായിട്ടും വെച്ചിട്ട് അതിൻ്റെ മൂ ഓരോ മൂലകളിൽ സിമിൻ്റ് സിമിൻ്റ് വെച്ച് കൊടുത്തു. അങ്ങനെ അത് യോജിപ്പിച്ചു. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ചെടിച്ചട്ടി ഉണ്ടാക്കിയിരിക്കുന്നത്. എന്നിട്ട് ഞങ്ങളൊരു ജസ്റ്റ് ഇനി ഒരു കമ്പിയും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മറിയാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് വലിച്ചു കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ ആവശ്യമില്ല, എന്നാലും കെട്ടി കെട്ടിയെന്നേ ഉള്ളൂ. എന്നിട്ട് അതിൻ്റെ അകത്ത് മണ്ണ് നിറച്ച് അതിനകത്ത് ചെടി വെച്ചു. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? നമ്മൾ വെറുതെ കളയുന്ന വസ്തുക്കൾ നമ്മൾക്കിങ്ങനെയൊക്കെ ഉപയോഗിക്കാം എന്നുള്ള ഒരു മാർഗമാണ് നിങ്ങളെ കാണിച്ചു തരുന്നത്. പൊളിച്ച് വെറുതെ ഇട്ടേച്ച, വെറുതെ അടുക്കി വെച്ചിരുന്ന ഓടാണ്. വേറെ ഒരു ഉപയോഗവും നമ്മൾക്ക് ആ കുറച്ച് ഓട് കൊണ്ട് ഇല്ല എന്ന് മനസ്സിലായി. അപ്പം ഞങ്ങൾ കണ്ടോ ഇങ്ങനെ നാല് വശവും ഇങ്ങനെ വെച്ചിട്ട് അതിനോട് ചേർത്ത് സിമെൻറ്റ് വെച്ച് ജസ്റ്റ് ഒരു കമ്പിയും കെട്ടി, അത്രയേ ഉള്ളൂ. കമ്പി കെട്ടിയിരിക്കുന്ന അല്ലാതെ തന്നെ അത് അവിടെ ഇരുന്നോളും. പിന്നെ ജസ്റ്റ് എല്ലാം കൂടി ഒന്നിച്ച് ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കമ്പി വലിച്ച് കെട്ടിയെന്നേ ഉള്ളൂ. ഇനി എങ്ങാനും വല്ല പട്ടിയോ വല്ല കതി അതിൻ്റെ ഇടയിൽ കൂടി പോയാൽ അത് മറിഞ്ഞു പോയാലോ എന്നോർത്താണ് ഞങ്ങൾ കമ്പി കെട്ടിയിരിക്കുന്നത്. കണ്ടോ, നമ്മൾക്ക് എന്ത് വേണേലും അതിൻ്റെ അകത്ത് വെച്ച് കൊടുക്കാം. ഇത്രയും ചെടിച്ചട്ടി നമ്മൾ വാങ്ങിക്കുമ്പോൾ എന്തോരം പൈസയാകും. ഇത് നമ്മൾ നിഷ്പ്രയാസം നമ്മളെ പാഴ്വസ്തുക്കൾ കൊണ്ട് ഉണ്ടാക്കിയതാണ്.
കണ്ടോ, വളരെ ഭംഗിയായിട്ട് നിൽക്കുന്നില്ലേ? നമുക്കിതിൻ്റെ അകത്ത് എന്ത് വേണേലും വെച്ച് കൊടുക്കാം. ഞങ്ങളിപ്പോൾ സ്പൈഡർ പ്ലാന്റാണ്, ഇനി കുറ്റിക്കുരുമുളക് വെക്കാം എന്ന് ഞങ്ങൾ ആലോചിക്കുന്നു, തീരുമാനിച്ചിട്ടില്ല. അങ്ങനെ വളരെ ഭംഗിയായിട്ട് ഇത്രയും ചെടിച്ചട്ടികൾ ഒന്നിച്ച് നിഷ്പ്രയാസമുണ്ടാക്കുവാനായിട്ട് സാധിച്ചു. ആരുടെയും സഹായ സഹായമില്ലാതെ ഞങ്ങൾ തന്നെ സിമൻറ്റ് കുഴച്ച് അതിനെ യോജിപ്പിച്ച് വെച്ചതാണ്. നാലെണ്ണം കൂടി ഒരുമിച്ച് വെക്കുമ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നാലിൻ്റെ ഇടയ്ക്ക് ഗ്യാപ്പുണ്ടല്ലോ, അവിടെ സിമൻറ്റ് കുഴച്ച് സിമൻറ്റും മണ്ണും കുറച്ച് മണ്ണും കുറച്ച് എംസാൻഡും ചരലും എല്ലാം കൂടി കൂട്ടി കുഴച്ച് തേച്ച് പിടിപ്പിച്ചിരിക്കുകയാണ്. അത് വിട്ടു പോകത്തില്ല കേട്ടോ, വിട്ടു പോകത്തേ ഇല്ല, അതിങ്ങനെ ഇരുന്നോളും, വളരെ ഭംഗിയായിട്ടിരുന്നോളും. ഞങ്ങൾ ചെറുതായിട്ട് ഇച്ചിരി പെയിൻറ്റും കൂടിയൊക്കെ അടിച്ചു കൊടുത്തു. എന്താ വളരെ ഭംഗിയായിട്ട് നിൽക്കുന്ന. ഇഷ്ടപ്പെട്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അങ്ങനെ ഞങ്ങൾ ഉണ്ടാക്കിയ ചെടിച്ചട്ടി നിങ്ങളെ കാണി കാണിക്കുവാനാണ് ഈ വീഡിയോ ഇട്ടത്. Okay, bye bye.